രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ അപ്രതീക്ഷിതവും തിരക്കിട്ടതുമായ നീക്കങ്ങളാണിപ്പോൾ നടക്കുന്നത്. 28 കോടി രൂപ ചിലവാക്കി നിർമ്മിച്ച ഒരു സൗധം, അവിടേക്കിപ്പോൾ പ്രിയങ്ക ഗാന്ധി എന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവും എത്തുകയാണ്. തന്നെ ക്ഷണിച്ച സമയത്തുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഉദ്ഘാടന ദിവസം എത്താൻ പറ്റാത്തതിന്റെ പരിഭവം ഓരോ നേതാക്കൾക്കുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ പ്രിയങ്ക ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വോട്ടുകളൊക്കെ പെട്ടിയിലാക്കിയതിനു ശേഷം നേരെ പോയത് ഡൽഹിയിലെ ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗിന്റെ ആസ്ഥാന മന്ദിരം സന്ദർശിക്കാനാണ്. കേരളത്തിൽ കോൺഗ്രസിനോടൊപ്പം അടിയുറച്ചു നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ ആസ്ഥാനം ചെന്നൈയിലായിരുന്നു. എന്നാൽ ഇനി കാര്യങ്ങൾ അങ്ങനെ മാത്രം നീങ്ങിയാൽ പോരാ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗിന് മോദിയുടെ മൂക്കിൻ തുമ്പിൽ തന്നെ ഒരു കോട്ട പണിഞ്ഞത്. എന്നാൽ അതേസമയം ഖായിദെ മില്ലത്ത് എന്ന ലീഗിന്റെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിന് ആരോഗ്യ കാരണം മൂലമാണ് പ്രിയങ്ക എത്താൻ സാധിക്കാതിരുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർക്ക് ചെറിയ പരിഭവങ്ങൾ ഇതുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ സന്ദർശനത്തിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് പ്രിയങ്ക തന്റെ ഭാഗം കൂടി വിശദീകരിക്കുകയും ചെയ്തു. ഓഫീസിലെ മുസ്ലിം ലീഗിന്റെ ചരിത്രം പറയുന്ന ഡോക്യുമെന്ററിയും പ്രിയങ്ക കണ്ടു. ഇവിടെ ഒരു പ്രത്യേക കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എവിടെയായാലും ശരി, അത് തെറ്റാണെന്ന് കേരളത്തിലെ പോലീസ് മർദ്ദനത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ഇത് നിയന്ത്രിക്കണമെന്നും അത് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുമാണ് പ്രിയങ്ക പറയുന്നത്. നാളെ സ്വന്തം മണ്ഡലമായ വയനാട് സന്ദർശനം പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗിന്റെ പുതിയ ദേശീയ ആസ്ഥാനത്ത് പ്രിയങ്ക എത്തിയത്. ലീഗിന്റെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി പ്രിയങ്കയെ ക്ഷണിച്ചിരുന്നു. പ്രിയങ്ക, സോണിയ, അഖിലേഷ് യാദവ് എന്നിവരെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ലീഗ് നേതൃത്വം പ്രത്യേകമാണ് ക്ഷണിച്ചത്. എന്നാൽ ഇവരാരും ചടങ്ങിൽ പങ്കെടുത്തില്ല. പ്രിയങ്ക തന്റെ സന്ദേശം മാത്രമായിരുന്നു ഉദ്ഘാടനത്തിനായി അയച്ചിരുന്നത്. ലീഗിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രിയങ്ക എത്താതിരുന്നത് ലീഗ് നേതാക്കളെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഡൽഹിയിൽ ഉണ്ടായിട്ടും പ്രിയങ്കയോ സോണിയാഗാന്ധിയോ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതാണ് രാഷ്ട്രീയമായി തിരിച്ചടി ഭയന്നെന്ന പ്രചാരണം ശക്തമാക്കിയത്. ബീഹാർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ട് ചോരി യാത്രയിൽ തൊട്ടടുത്ത ദിവസം പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തതോടെ ലീഗ് നേതൃത്വത്തിന്റെ വിയോജിപ്പ് ശക്തമാവുകയും ചെയ്തു. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയുടെ വിജയത്തിനായി അഹോരാത്രം പ്രയത്നിച്ചതിൽ ലീഗുകാരായിരുന്നു മുൻപന്തിയിൽ. രാഹുൽ ഗാന്ധി ആദ്യ തവണ വയനാട്ടിൽ മത്സരിക്കാൻ എത്തിയപ്പോഴും ലീഗിന്റെ കൊടിയേന്തിയ റാലി രാഹുലിനെതിരെയുള്ള ബിജെപിയുടെ പ്രധാന ആയുധമായി മാറിയിരുന്നു. രാഹുൽ പാക് പതാകയേന്തി റാലിയിൽ പ്രസംഗിക്കുന്നു എന്നായിരുന്നു സംഘപരിവാർ സംഘടനകൾ പ്രചരിപ്പിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി രണ്ടാം തവണ വയനാട്ടിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് റാലികളിൽ നിന്നെല്ലാം ലീഗിന്റെ കൊടി ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇത് ലീഗ് അണികൾക്കിടയിൽ കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയെങ്കിലും കൊടി ഉപയോഗിച്ചുള്ള റാലികൾ പൂർണ്ണമായി ഉപേക്ഷിച്ചു. സ്വന്തം പാർട്ടി പതാക പോലും ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തവരായി മുസ്ലിം ലീഗ് മാറിയെന്ന് പരിഹസിച്ച് സിപിഐഎമ്മും ബിജെപിയും രംഗത്തെത്തുകയും ചെയ്തു. രാഹുൽ മാറി പ്രിയങ്ക ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വയനാട്ടിലെത്തിയപ്പോഴും ലീഗിന്റെ പതാകയ്ക്ക് നിരോധനമുണ്ടായി. എങ്കിലും പ്രിയങ്കയുടെ വിജയത്തിനായി ലീഗ് നേതൃത്വം തലയും മെയ്യും മറന്നാണ് പ്രവർത്തിച്ചത്. ഇത് പ്രിയങ്കയെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ കാരണവുമായി. അതുകൊണ്ടൊക്കെ തന്നെ അന്നത്തെ ആരോഗ്യ പ്രശ്നങ്ങളെ കൃത്യമായി വിശദീകരിച്ച് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് പ്രിയങ്ക കഴിഞ്ഞ ദിവസം സാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പം ചേർന്ന് ലീഗിന്റെ ആസ്ഥാന മന്ദിരത്തിലെത്തിയത്.